പരിശുദ്ധ കന്യകമറിയം വിശ്വസ്ത ജനത്തിന്റെ മാതാവ്. കത്തോലിക്ക സഭ പരിശുദ്ധ കന്യകമറിയത്തെക്കുറിച്ച് 4 വിശ്വാസ സത്യങ്ങളാണ്, ഡോഗ്മാസ് ആണ് പ്രഘോഷിക്കുന്നത്. ഒന്നാമത്തേത് മറിയം ദൈവമാതാവ്, ഗ്രീക്ക് ഭാഷയിൽ തെയോറ്റോക്കോസ്. AD 431 എഫേസോസിലെ സാർവത്രിക സൂനഹദോസിലാണ് ഇപ്രകാരം ഒരു പ്രഖ്യാപനം ഉണ്ടായത്. മറിയത്തെ സംബന്ധിച്ച ആദ്യത്തെ വിശ്വാസ സംബന്ധ പ്രഖ്യാപനം. അതായത് കൃത്യമായി പറഞ്ഞാൽ മറിയം ദൈവമാതാവെന്ന് പറഞ്ഞാൽ ദൈവപുത്രന്റെ അമ്മ എന്നാണ്. കാരണം ദൈവപുത്രൻ എന്നാണല്ലോ പുതിയ നിയമത്തിൽ സാധാരണയായി യേശുവിന് നൽകി വരുന്ന നാമം. രണ്ടാമത്തേത് മറിയം നിത്യകന്യക, ആയി പർത്തേനോസ്. AD 553 രണ്ടാമത്തെ കോൺസ്റ്റന്റിനോപ്പോൾ സാർവത്രിക സൂനഹദോസിലാണ് ഇപ്രകാരം ഒരു നിർണയം ഉണ്ടായത്. തുടർന്ന് AD 649 ഒന്നാമത്തെ ലാറ്ററൻ സൂനഹദോസിൽ മാർട്ടിൻ ഒന്നാമൻ പാപ്പ പ്രസ്തുത പഠനത്തെ വിപുലീകരിച്ചു. അതായത് മറിയം യേശുവിന്റെ ജനനത്തിന് മുമ്പും ജനനത്തിലും ജനനത്തിന് ശേഷവും കന്യകയായിരുന്നു എന്ന്. സഭാപിതാക്കന്മാരായ തെർത്തുല്യൻ, വിശുദ്ധ അഗ്നേഷ്യസ്, വിശുദ്ധ അംബ്രോസ്, വിശുദ്ധ അഗസ്റ്റിൻ എന്നിവർ ഇക്കാര്യം അംഗീകരിച്ചവരാണ്. മൂന്നാമത്തേത് മറിയം അമലോത്ഭവ. 1854 പിയൂസ് ഒമ്പതാമൻ പാപ്പായാണ് ഈ വിശ്വാസ പ്രഖ്യാപനം നടത്തിയത്. പിൽക്കാലത്ത് മറിയം ഫ്രാൻസിലെ ലൂർദിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഇക്കാര്യം സ്ഥിരീകരിക്കുകയുണ്ടായി. താൻ അമലോത്ഭവയാണെന്ന് മറിയം വിശുദ്ധ ബെർണഡിറ്റിനോട് പറയുകയുണ്ടായി. നാലാമത്തേത് മറിയം സ്വർഗാരോപിത. 1950 ആണ്ടിൽ പിയൂസ് പന്ത്രണ്ടാമൻ പാപ്പായാണ് ഇപ്രകാരം ഒരു വിശ്വാസ സത്യ പ്രഖ്യാപനം മറിയത്തെ സംബന്ധിച്ച് നടത്തിയത്. കത്തോലിക്ക സഭയിൽ ഏറ്റവും അവസാനമായി പ്രഖ്യാപിച്ചിട്ടുള്ള വിശ്വാസ സത്യ പ്രഖ്യാപനം ആണ് ഇത്. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ കൂടിയ പിതാക്കന്മാർ, അതായത് മെത്രാന്മാർ, മറിയത്തോടുള്ള ഭക്തിയെക്കുറിച്ച് ചർച്ച ചെയ്യുകയുണ്ടായി. കൗൺസിലിൻ്റെ ഇപ്പോഴുള്ള 16 പ്രമാണരേഖകൾക്ക് ഉപരിയായി മറിയത്തെ സംബന്ധിച്ച് ഒരു വ്യത്യസ്തമായ പ്രമാണരേഖ എഴുതണമെന്ന് കുറച്ചു പേർ വാദിച്ചപ്പോൾ മറ്റു ചിലർ അതിനോട് യോജിച്ചില്ല.
അപ്രകാരമുള്ള ചർച്ചയുടെ അനന്തരഫലമാണ് സഭയെ സംബന്ധിച്ച വിശ്വാസ സത്യപരമായ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ, ഡോഗ്മാറ്റിക് കോൺസ്റ്റിറ്റ്യൂഷൻ്റെ അവസാനത്തെ അധ്യായമായ 8-ാം അധ്യായത്തിൽ മറിയത്തെക്കുറിച്ചുള്ള കൗൺസിലിൻ്റെ സംഭാവന എഴുതി ചേർത്തത്. വളരെ അർത്ഥവത്തായ രീതിയിലാണ് പരിശുദ്ധ കന്യകമറിയത്തിൻ്റെ മനുഷ്യാവതാരത്തിലും സഭയിലെ രഹസ്യങ്ങളിലും ഉള്ള സ്ഥാനത്തെക്കുറിച്ച് കൗൺസിൽ ചർച്ച ചെയ്യുന്നത്. 60-ാം ഖണ്ഡികയിൽ കൗൺസിൽ ഇപ്രകാരം പഠിപ്പിക്കുന്നു: അപ്പോസ്തലന്റെ വാക്കുകളിൽ നിന്ന് അറിയുന്നത് പോലെ നമുക്ക് ഒരു മധ്യസ്ഥനേയുള്ളൂ, ദൈവം ഒരുവനേയുള്ളൂ, ദൈവത്തിനും നമുക്കും ഇടയ്ക്കുള്ള മധ്യസ്ഥനും ഒന്ന്, നമുക്കെല്ലാവർക്കും വേണ്ടി വീണ്ടെടുപ്പിൻ്റെ വിലയായി സ്വയം നൽകിയ മനുഷ്യനായ യേശു ക്രിസ്തു. തിമോത്തിയോസിനെഴുതിയ ഒന്നാം ലേഖനം 2-ാം അധ്യായം 5ഉം 6ഉം വാക്യങ്ങൾ. ക്രിസ്തുവിൻ്റെ അതുല്യമായ ഈ മാധ്യസ്ഥത്തെ മാതാവെന്ന നിലയിൽ മറിയത്തിന് മനുഷ്യരുടെ നേർക്കുള്ള കടമ അവ്യക്തമാക്കുകയോ പരിമിതപ്പെടുത്തുകയോ ചെയ്യുന്നില്ല, മറിച്ച് അതിൻ്റെ ശക്തി വെളിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ക്രിസ്തുവിൻ്റെ യോഗ്യതകളാണ് മറിയത്തിൻ്റെ സ്വാധീനതയുടെ ഉത്ഭവസ്ഥാനം. ക്രിസ്തുവിൻ്റെ മാധ്യസ്ഥമാണ് അതിനുള്ള അടിസ്ഥാനം. തുടർന്ന് 62-ാം ഖണ്ഡികയിൽ കൗൺസിൽ പറയുന്നു, തന്മൂലമത്രേ തിരുസഭ പരിശുദ്ധ കന്യകയെ അഭിഭാഷിക, സഹായിക, ഉപകാരിണി, മധ്യസ്ഥ എന്നീ അഭിധാനങ്ങളാൽ വിളിച്ചപേക്ഷിക്കുന്നത്. അതേസമയം ഇവയൊന്നും ഏകമധ്യസ്ഥനായ ക്രിസ്തുവിൻ്റെ മഹത്വത്തെയോ ഫലദായക ശക്തിയെയോ ഏതെങ്കിലും തരത്തിൽ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കേണ്ടതില്ല. ഇപ്രകാരം മറിയത്തിന് പരിത്രാണ പദ്ധതിയിൽ ഉള്ള വിധേയാത്മകമായ സ്ഥാനം ഏറ്റുപറയാൻ സഭ മടിക്കുന്നില്ല. കൗൺസിലിൻ്റെ പഠനം ഇപ്രകാരം വ്യക്തമാണെങ്കിലും തുടർന്ന് വന്ന കാലത്ത്, നമ്മുടെ ഈ കാലത്ത് തന്നെ സമീപകാലത്ത് മറിയത്തെ സഹരക്ഷക എന്നും എല്ലാ കൃപകളുടെയും മധ്യസ്ഥ എന്നും വിളിക്കണമെന്ന് ശക്തമായ അഭ്യർത്ഥന സഭയിൽ ചിലയിടങ്ങളിൽ നിന്ന് വളരെ പേരിൽ നിന്ന് ഉയർന്നു വന്നിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് 2025 നവംബർ മാസം 4-ാം തീയതി വത്തിക്കാനിൽ നിന്നുള്ള വിശ്വാസ പ്രബോധന സംബന്ധ മന്ത്രാലയം മറിയത്തെ സംബന്ധിച്ച ഒരു പ്രബോധനം പുറപ്പെടുവിച്ചത്. അതിൻ്റെ നാമം Mater Populi Fidelis, a doctrinal note on some Marian titles regarding Mary's cooperation in the work of salvation.
ഈ കുറിപ്പ് 2025 ഒക്ടോബർ 7-ാം തീയതി ലിയോ പാപ്പ അംഗീകരിച്ചതായിരുന്നു. മറിയത്തെക്കുറിച്ച് ഉപയോഗിക്കുന്ന സഹരക്ഷക, കോ റിഡംട്രിക്സ്, സകല കൃപകളുടെയും മധ്യസ്ഥ, മെഡിയാട്രിക്സ് ഓഫ് ഓൾ ഗ്രേസസ് എന്നീ രണ്ട് നാമങ്ങൾ ഉചിതമല്ല എന്ന് ഈ രേഖ സമർത്ഥിക്കുന്നു. നമുക്ക് ഈ രണ്ട് കാര്യങ്ങളെക്കുറിച്ച് അല്പമായി വിചിന്തനം ചെയ്യാം. ഒന്ന്, സഹരക്ഷക സംബന്ധിച്ച പഠനം. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ കുറഞ്ഞത് 7 അവസരങ്ങളിലെങ്കിലും മറിയത്തെ സഹരക്ഷക എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഇത് അടുത്ത കാലത്ത് ലയോ 13-ാമൻ പാപ്പ മറിയത്തെ സഹരക്ഷക എന്ന് നേരത്തെ വിശേഷിപ്പിച്ചിട്ടുമുണ്ട്. ഏറെ പ്രത്യേകിച്ച് നമ്മുടെ സഹനങ്ങൾ ക്രിസ്തുവിൻ്റെ സഹനങ്ങളോട് ചേർത്ത് സമർപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന സഹനത്തിൻ്റെ രക്ഷാകര മൂല്യത്തോട് ബന്ധപ്പെടുത്തിയാണ് ജോൺ പോൾ രണ്ടാമൻ പാപ്പ മറിയത്തിൻ്റെ ഈ നാമം ഇപ്രകാരം ഉപയോഗിച്ചത്. കാരണം മറിയം സവിശേഷമാം വിധം ക്രിസ്തുവിൻ്റെ കുരിശുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് ഈ രേഖയുടെ 18-ാമത്തെ ഖണ്ഡിക. അതേസമയം വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പായുടെ ചാക്രിക ലേഖനമായ വളരെ പ്രധാനപ്പെട്ട ലേഖനം രക്ഷകന്റെ മാതാവ് റെദംതോറിസ് മാത്തർ എന്ന ഈ ലേഖനത്തിൽ ഈ പ്രയോഗം കാണുന്നില്ല. 1996 ഫെബ്രുവരി 21-ാം തീയതിയിലെ വിശ്വാസ പ്രബോധന സംബന്ധ തിരുസംഘത്തിൻ്റെ, അന്ന് തിരുസംഘം എന്നായിരുന്നു അതിനെ അറിയപ്പെട്ടിരുന്നത്, CDF, Congregation for the Doctrine of the Faith, അതിൻ്റെ യോഗത്തിൽ അന്നത്തെ തിരുസംഘ തലവനായ കർദിനാൾ ജോസഫ് റാറ്റ്സിംഗർ, പിൽക്കാലത്ത് ബെനഡിക്ട് 16-ാമൻ പാപ്പ, മറിയത്തെ സഹരക്ഷകയും സകല കൃപകളുടെയും മധ്യസ്ഥയും എന്നീ നാമങ്ങൾ നൽകി വിശ്വാസ സത്യമായി പ്രഖ്യാപിക്കണം എന്ന അഭ്യർത്ഥനയ്ക്ക് നിഷേധാത്മകമായാണ് ഉത്തരം നൽകിയത്. ഈ പുതിയ രേഖയുടെ 19-ാമത്തെ ഖണ്ഡിക. 3 അവസരങ്ങളിലെങ്കിലും ഫ്രാൻസിസ് പാപ്പ മറിയത്തെക്കുറിച്ച് സഹരക്ഷക എന്ന പ്രയോഗത്തോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. തൻ്റെ പുത്രൻ്റേതായ ഒന്നും കവർന്നെടുക്കാൻ അവൾ ശ്രമിച്ചിട്ടില്ലെന്നും അവൾ ഒരിക്കലും ഒരു സഹരക്ഷകയായി തന്നെ തന്നെ അവതരിപ്പിച്ചിട്ടില്ലെന്നും അവൾ ഒരു ശിഷ്യയായിട്ടാണ് തന്നെ കണ്ടിട്ടുള്ളതെന്നും പാപ്പ പഠിപ്പിച്ചു. ഇവിടെ 21-ാം ഖണ്ഡിക. ഫ്രാൻസിസ് പാപ്പ വളരെ വലിയ മരിയ ഭക്തനായിരുന്നല്ലോ ജോൺ പോൾ രണ്ടാമൻ പാപ്പായെ പോലെ. തൻ്റെ ശവകുടീരം റോമയിലെ പരിശുദ്ധ കന്യക മറിയത്തിൻ്റെ മഹാദേവാലയത്തിൽ ആയിരിക്കണമെന്ന് നിശ്ചയിച്ചുറപ്പിച്ചത്. അതിനാൽ രക്ഷാകര പ്രവൃത്തിയിൽ മറിയത്തിനുള്ള സഹകരണത്തിൻ്റെ ഭാഗം നിർവചിക്കുന്നതിൽ അവൾക്ക് സഹരക്ഷക എന്ന പേര് നൽകുന്നത് ഉചിതമായിരിക്കുകയില്ല എന്ന് ഈ രേഖ 22-ാമത്തെ ഖണ്ഡികയിൽ സമർത്ഥിക്കുന്നു. രണ്ടാമത്തെ പ്രശ്നം, മറിയം സകല കൃപകളുടെയും മധ്യസ്ഥയോ? മീഡിയാട്രിക്സ് ഓഫ് ഓൾ ഗ്രേസസ്. തത്സംബന്ധമായി പഠനം മധ്യസ്ഥ എന്ന പദം സാധാരണയായി ഉപയോഗിച്ചു വരുന്നതാണെന്ന് പറയുന്നു. സഹകരണം, സഹായം, ഇടനില പ്രാർത്ഥന നടത്തുക എന്നീ അർത്ഥങ്ങളിലാണ് ഇത് ഉപയോഗിച്ചു വരുന്നത്. അതേസമയം യേശുവാണ് ഏക മധ്യസ്ഥൻ. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തിമോത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം 5ഉം 6ഉം വാക്യങ്ങൾ. യേശുവിൻ്റെ അനിതര സാധാരണമായ മാധ്യസ്ഥത്തിന് കുറവ് വരാത്ത രീതിയിൽ മറിയത്തെക്കുറിച്ച് ഇത് ഉപയോഗിക്കാവുന്നതാണ്. അതായത് മറിയം മധ്യസ്ഥ ആണെന്ന്. ദൈവപുത്രൻ്റെ മനുഷ്യാവതാരത്തിൽ അവൾക്ക് കൃത്യമായ ഒരു മധ്യസ്ഥ പങ്ക് ഉണ്ടായിരുന്നു എന്നത് ശരിയത്രേ. ഇവിടെ 25ഉം 26ഉം ഖണ്ഡികകൾ. എന്നാൽ എല്ലാ കൃപകളുടെയും മധ്യസ്ഥ, മീഡിയാട്രിക്സ് ഓഫ് ഓൾ ഗ്രേസസ് എന്ന നാമം ഉചിതമായ ഒന്നല്ല. അത് വ്യക്തമായും വെളിപാടിൻ്റെ അടിസ്ഥാനത്തിൽ ഉള്ളതല്ല. ദൈവശാസ്ത്ര വിചിന്തനത്തിൻ്റെയും ആധ്യാത്മിക ശാസ്ത്രത്തിൻ്റെയും അടിസ്ഥാനത്തിൽ അത് നിലനിൽക്കുന്നതല്ല എന്ന് 45-ാം ഖണ്ഡികയിൽ പറയുന്നു. നമ്മുടെ രക്ഷ എന്നത് ക്രിസ്തുവിൻ്റെ ഏക രക്ഷാകര കൃപയുടെ ഫലമാണ്, മറ്റാരുടെയും അല്ല. 47-ാം ഖണ്ഡിക. യഥാർത്ഥത്തിൽ അവൾ അഥവാ മറിയം ആദ്യം രക്ഷിക്കപ്പെട്ടവൾ എന്ന വിധത്തിൽ അവൾക്ക് തന്നെ ലഭിച്ച കൃപയുടെ മധ്യസ്ഥ അവളാകാൻ സാധിക്കില്ലല്ലോ. 67-ാം ഖണ്ഡിക സമർത്ഥിക്കുന്നു. ക്രൈസ്തവരായ എല്ലാവരും യഥാർത്ഥത്തിൽ മധ്യസ്ഥരാണ്. അതിനാലാണ് നാം എല്ലാവരും തന്നെ മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നത്. മറിയത്തിൻ്റെ മാധ്യസ്ഥം അതിലേറ്റവും വിലപ്പെട്ടതാണെന്ന് നമുക്ക് അറിയാം. അതിനാലാണ് നാം നിരന്തരം പ്രാർത്ഥിക്കുന്നത്, അമ്മേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന്. മറിയം തന്നെ തൻ്റെ സ്തോത്രഗീതത്തിൽ പറയുന്നത്, എൻ്റെ ഉള്ളം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു എന്നാണ്. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 47-ാം വാക്യം. അപ്പോൾ മറിയം അവൾ രക്ഷ അനുഭവിച്ചത് യേശുവിലൂടെ ആയിരുന്നു.
അവൾ അമലോത്ഭവയായി തീർന്നത് യേശുവിൻ്റെ പെസഹ രഹസ്യത്തിൻ്റെ രക്ഷാകര പ്രവർത്തനത്തിൻ്റെ മുന്നാസ്വാദനം ആയിട്ടാണ്. അപ്രകാരമാണ് ഇവൾ പറയുന്നത്, എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ഞാൻ ആനന്ദിക്കുന്നു എന്ന്. അപ്പോൾ മറിയത്തിൻ്റെയും രക്ഷകനാണ് യേശു. തത്സംബന്ധമായി പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്കെഴുതിയ ലേഖനത്തിൽ ഇപ്രകാരം പറയുന്നു: ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് സകലതും നന്മയ്ക്കായി ഒരുമിച്ച് പ്രവർത്തിക്കുന്നുവെന്ന് നമുക്കറിയാമല്ലോ. എന്തെന്നാൽ അവിടുന്ന് മുൻകൂട്ടി അറിഞ്ഞവരെ തൻ്റെ പുത്രൻ്റെ സാദൃശ്യത്തോട് അനുരൂപരാക്കാൻ മുൻകൂട്ടി നിശ്ചയിക്കുകയും ചെയ്തു. ഇത് തൻ്റെ പുത്രൻ അനേകം സഹോദരരിൽ ആദ്യജാതനാകേണ്ടതിനാണ്. താൻ മുൻകൂട്ടി നിശ്ചയിച്ചവരെ അവിടുന്ന് വിളിച്ചു, വിളിച്ചവരെ നീതിമത്കരിച്ചു, നീതിമത്കരിച്ചവരെ മഹത്വപ്പെടുത്തി. റോമാക്കാർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം 28 മുതൽ 30 വരെ വചനങ്ങൾ. അതിനാൽ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ കന്യകമറിയമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.